ഹലോ, അഗ്രോ ഇൻസ്പയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കൃഷി ചെയ്യുന്നത് കുറച്ച് ഗ്രോ ബാഗിലായാലും നാം ഉപയോഗിക്കുന്ന ജൈവ വളങ്ങളിൽ പ്രധാന മൂലകങ്ങൾ എത്ര ശതമാനമുണ്ടെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാന ജൈവ വളങ്ങളുടെ എൻ പി കെ റേഷ്യോ ഒന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് കടലപ്പിണ്ണാക്ക് നോക്കാം. കടലപ്പിണ്ണാക്കിൽ ഏഴ് ശതമാനം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. വലിയ അളവിൽ നൈട്രജൻ അടങ്ങിയിരിക്കുന്ന ഒരു ജൈവവളമാണ് കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്കിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നു. ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം പൊട്ടാഷും കടലപ്പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് കടലപ്പിണ്ണാക്കിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ ആണെന്നാണ്. ഈ നൈട്രജനാണ് നമ്മുടെ ചെടികളുടെ ഇലകളുടെ വളർച്ചയ്ക്കും ചെടികൾ മൊത്തമായി നല്ല രീതിയിൽ വളരുന്നതിനും കാരണമാകുന്ന മൂലകം. അപ്പോൾ നമ്മൾ കൃഷിയിൽ ആദ്യമേ കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നൈട്രജൻ നമ്മ നമ്മുടെ ചെടിക്ക് കൂടുതൽ ലഭ്യമാവുകയും ചെടികൾ പെട്ടെന്ന് വളർന്നു വരാൻ സഹായിക്കുകയും ചെയ്യും. ഇനി എല്ലുപൊടിയിൽ അടങ്ങിയ മൂലകങ്ങളുടെ അളവ് എത്രയാണെന്ന് നോക്കാം. എല്ലുപൊടിയിൽ നൈട്രജൻ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കടലപ്പിണ്ണാക്കിൽ അടങ്ങിയ അത്രയും നൈട്രജൻ എല്ലുപൊടിയിൽ അടങ്ങിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എല്ലുപൊടിയിലെ ഫോസ്ഫറസിന്റെ അളവ് നമുക്ക് നോക്കാം. ഇരുപത്തിയൊന്ന് ശതമാനമാണ് ഫോസ്ഫറസ് എല്ലുപൊടിയിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലുപൊടിയിൽ ഫോസ്ഫറസ് വളരെയധികം അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിയിൽ എല്ലിൻപൊടി ഉപയോഗിച്ചാൽ ചെടിയുടെ വേരുകൾക്ക് നല്ല കരുത്തുണ്ടാവുകയും ചെടികൾ നല്ല രീതിയിൽ കരുത്തോടുകൂടി വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ചെടികളുടെ വേരുകൾക്ക് ആവശ്യമായ ഫോസ്ഫറസിന് വേണ്ടി ഇനി എല്ലിൻ പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി. എല്ലിൻ പൊടിയിൽ പൊട്ടാഷ് തീരെ അടങ്ങിയിട്ടുമില്ല. നമ്മൾ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വളമാണ് ചാണകപ്പൊടി, അതായത് കാലിവളം. ഈ കാലിവളത്തിൽ എത്രയാണ് എൻ പി കെ റേഷ്യോ എന്ന് നമുക്ക് നോക്കാം. ചാണകത്തിൽ നൈട്രജന്റെ അളവ് ഒന്ന് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ്. ചാണകപ്പൊടിയിൽ ഫോസ്ഫറസ് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. പൊട്ടാഷ് ഒരു ശതമാനം അടങ്ങിയിട്ടുണ്ട്. ചാണകപ്പൊടിയിൽ മൂലകങ്ങളുടെ അളവ് വളരെ കുറവാണെങ്കിലും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എന്തായാലും കാലിവളം ചേർക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചാണകം മണ്ണിൽ ചേർക്കുമ്പോൾ മണ്ണിന്റെ ജൈവഘടന മാറുകയും മണ്ണിൽ സൂക്ഷ്മജീവികൾ വർദ്ധിക്കുകയും മണ്ണ് നല്ല ഫലഭൂയിഷ്ഠമാവുകയും ചെയ്യും. അതുകൊണ്ട് ചാണകമുണ്ടെങ്കിൽ ചാണകം മണ്ണിൽ ചേർക്കുക തന്നെ വേണം. ഇനി നമുക്ക് കോഴിക്കാഷ്ടത്തിലടങ്ങിയ മൂലകങ്ങളുടെ അളവൊന്ന് നോക്കാം. നൈട്രജൻ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം വരെ അടങ്ങിയിരിക്കുന്നു. ഫോസ്ഫറസ് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് കോഴിക്കാഷ്ടത്തിൽ അടങ്ങിയിട്ടുള്ളത്. കോഴിവളത്തിൽ പൊട്ടാഷ് ഒരു ശതമാനം അടങ്ങിയിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്കിൽ അഞ്ച് ശതമാനം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്.
വേപ്പിൻ പിണ്ണാക്കിൽ ഫോസ്ഫറസ് ഒരു ശതമാനം അടങ്ങിയിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്കിൽ പൊട്ടാഷ് ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം അടങ്ങിയിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുന്നത് കീടങ്ങളെ തുരത്താനാണ്. അതുകൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് കുറഞ്ഞ അളവിൽ കൃഷിക്ക് ഉപയോഗിച്ചാൽ മതി. നാല് പോയിന്റ് ഒന്ന് ശതമാനം നൈട്രജൻ മീൻവളത്തിൽ അടങ്ങിയിട്ടുണ്ട്. മീൻവളത്തിൽ മൂന്ന് പോയിന്റ് ഒമ്പത് ശതമാനം ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. മീൻവളത്തിൽ പൊട്ടാഷിന്റെ അളവ് പൂജ്യം ശതമാനം മാത്രമാണ്. നമ്മൾ അധികം ഉപയോഗിക്കാത്ത ഒരു ജൈവ വളമാണ് ബ്ലഡ് മീൽ. ഇതിൽ നൈട്രജന്റെ അളവ് വളരെ കൂടുതലാണ്. പത്ത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ നൈട്രജൻ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബ്ലഡ് മീലിൽ ഫോസ്ഫറസ് ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ അടങ്ങിയിട്ടുണ്ട്. ബ്ലഡ് മീലിൽ പൊട്ടാഷ് ഒരു ശതമാനം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. തേങ്ങാ പിണ്ണാക്കിൽ മൂന്ന് ശതമാനം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസ് ഒന്ന് പോയിന്റ് ഒന്ന് ശതമാനം അടങ്ങിയിട്ടുണ്ട്. തേങ്ങാ പിണ്ണാക്കിൽ പൊട്ടാഷ് ഒന്ന് പോയിന്റ് എട്ട് ശതമാനം അടങ്ങിയിട്ടുണ്ട്. ആട്ടിൻ കാഷ്ടത്തിൽ നൈട്രജൻ ഒന്ന് പോയിന്റ് ആറ് ശതമാനം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. പോയിന്റ് നാല് ശതമാനം മാത്രമേ ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളൂ. പൊട്ടാഷും പോയിന്റ് നാല് ശതമാനം മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് ചാരത്തിലുള്ള മൂലകങ്ങളുടെ അളവ് എത്രയാണെന്ന് നോക്കാം. ചാരത്തിൽ നൈട്രജൻ പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനം വരെ അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസ് ഒന്ന് പോയിന്റ് ആറ് ശതമാനം മുതൽ നാല് പോയിന്റ് രണ്ട് ശതമാനം വരെ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പരിചയപ്പെട്ട ജൈവവളങ്ങളിൽ പൊട്ടാഷിൻ്റെ അളവ് വെറും ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ മാത്രമാണ് കാണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് പൊട്ടാഷ് ലഭിക്കണമെങ്കിൽ, കൂടുതൽ പൊട്ടാഷ് ലഭിക്കണമെങ്കിൽ ചാരം തന്നെ ചേർക്കേണ്ടതുണ്ട്. നമ്മുടെ ചെടികൾ നല്ലതുപോലെ പൂവിടുന്നതിനും കായകൾ കൂടുതൽ ഉണ്ടാവുന്നതിനും കായകൾ നല്ലതുപോലെ വലിപ്പം വെക്കുന്നതിനുമൊക്കെ വേണ്ട ഒരു മൂലകമാണ് പൊട്ടാഷ്. അതുകൊണ്ട് നമ്മുടെ ചെടികൾ പൂവിടുന്ന വേളയിലും പിന്നെ കായകൾ ഉണ്ടാവുന്ന സമയത്തുമൊക്കെ ചെടികളുടെ ചുവട്ടിൽ വെണ്ണീർ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുറച്ച് പഴകിയ ചാരമാണ് കൂടുതൽ ഫലപ്രദമായി കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് വീട്ടിലെ ഭക്ഷ്യ അവശിഷ്ടങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന മണ്ണിര കമ്പോസ്റ്റിൽ ഏതളവിൽ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. ഒന്നേ പോയിന്റ് എട്ട് ശതമാനം നൈട്രജനാണ് മണ്ണിര കമ്പോസ്റ്റിൽ അടങ്ങിയിട്ടുള്ളത്. ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം ഫോസ്ഫറസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒന്നേ പോയിന്റ് ആറ് ശതമാനം പൊട്ടാഷും ഇതിൽ അടങ്ങിയിരിക്കുന്നു. സാധാരണ കമ്പോസ്റ്റിൽ നൈട്രജൻ പോയിന്റ് അഞ്ചും ഫോസ്ഫറസ് പോയിന്റ് നാലും പൊട്ടാഷ് പോയിന്റ് എട്ടും അടങ്ങി. ചകിരിച്ചോർ കമ്പോസ്റ്റിൽ നൈട്രജൻ ഒന്നേ പോയിന്റ് രണ്ട് ആറ് ശതമാനവും ഫോസ്ഫറസ് പൂജ്യം പോയിന്റ് പൂജ്യം ആറ് ശതമാനവും പൊട്ടാഷ് ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ശതമാനവും അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ജൈവവളത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളുടെ അളവുകളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ളത് ബ്ലഡ് മീലിലാണ്. പക്ഷേ അധികം നമ്മളത് ഉപയോഗിക്കാത്തത് കൊണ്ട് അടുത്ത ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമുക്ക് പരിഗണിക്കാം. അത് കടലപ്പിണ്ണാക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നൈട്രജൻ കിട്ടുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ് കിട്ടുന്നത് ഏതിലാണെന്ന് വെച്ചാൽ അത് എല്ലിൻപൊടിയിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ പൊട്ടാഷ് കിട്ടുന്നത് പിന്നെ ചാരത്തിൽ നിന്നുമാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് വളം നൽകുകയാണെങ്കിൽ നമ്മുടെ കൃഷി നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.